രാജസ്ഥാനും മുംബൈയും തമ്മിൽ ഏറ്റുമുട്ടിയ IPL മത്സരത്തിന് ഇന്ന് വാങ്കഡെ സ്റ്റേഡിയം വേദിയായിരുന്നു. കളിയിൽ മുംബൈ ഇന്ത്യൻസിനെ 6 വിക്കറ്റിനാണ് രാജസ്ഥാൻ പരാജയപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോഴിതാ മത്സരത്തിനിടയിലുണ്ടായ മറ്റൊരു സംഭവമാണ് ക്രിക്കറ്റ് ലോകത്ത് വൈറലാകുന്നത്. ROHIT-SHARMA യെ മാറ്റി HARDIK-PANDYAയെ നായകനാക്കിയ തീരുമാനം മുംബൈ ആരാധകർക്ക് ഒട്ടും തന്നെ ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ IPL-ലെ ആദ്യ മത്സരം മുതൽ HARDIK-PANDYAയെ കൂക്കി വിളികളോടെയാണ് ആരാധകർ വരവേറ്റത്. ഇന്ന് മുംബൈയുടെ സ്വന്തം തട്ടകത്തിൽ അരങ്ങേറിയ മത്സരത്തിലും കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല. ടോസിടാൻ എത്തിയപ്പോൾ മുതലേ പാണ്ഡ്യക്കെതിരെ കൂക്കിവിളികൾ ഉയർന്നു തുടങ്ങിയിരുന്നു. മാത്രമല്ല, രോഹിത്തിന് വേണ്ടി മുഴുവൻ ആരാധകരും ആർപ്പ് വിളിക്കുന്നതും കേൾക്കാമായിരുന്നു. ഇത് പലതവണ കളിയിൽ അരങ്ങേറി. HARDIK-PANDYAയോട് വളരെ മോശമായി തന്നെയാണ് മുംബൈ ആരാധകർ പെരുമാറിയത്. താരം ഔട്ടായി മടങ്ങിയപ്പോഴും കൂക്കി വിളികൾ ഉയർന്നു. ഇതോടെ HARDIK-PANDYA ഇന്നേറെ നിരാശനായിരുന്നു. പിന്നീട് മുംബൈ പരാജയത്തിന് തൊട്ടരികെ എത്തിയപ്പോഴാണ് വീണ്ടും കൂക്കി വിളികൾ ഉയർന്നത്. ഇതോടെ ROHIT-SHARMA ഇടപെടുകയായിരുന്നു. ആരാധകരോട് ശാന്തരാകാൻ രോഹിത് ആവശ്യപ്പെട്ടു. ഇതോടെ ആരാധകർ കൂക്കിവിളി അവസാനിപ്പിച്ചു എന്നതും ശ്രദ്ധേയമാണ്. രോഹിത്തിന്റെ വാക്ക് കേട്ടപാടെ ആരാധകർ അനുസരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ക്രിക്കറ്റ് ആരാധകരും രോഹിത്തിന്റെ ഈ പ്രവൃത്തി കയ്യടികളോടെ ഏറ്റെടുത്തു.